ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് ആധുനിക തിരുവിതാംകൂറിനെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും, അതായത് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്തു പോകാം. ഒന്നാമതായിട്ട്, തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ പഴയ പേര് എന്താണ്? ഉത്തരം തൃപ്പാപ്പൂർ സ്വരൂപം. അപ്പോൾ തൃപ്പാപ്പൂർ സ്വരൂപം എന്നറിയപ്പെട്ടിരുന്നതാണ് തിരുവിതാംകൂർ രാജവംശം. ഇനി തിരുവിതാംകൂർ രാജവംശത്തിന്റെ സ്ഥാപകൻ ആരാണെന്ന് ചോദിച്ചാൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂർ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലായിരുന്നു എന്ന് ചോദിച്ചാൽ ശ്രീ പത്മനാഭദാസന്മാർ എന്ന പേരിലായിരുന്നു തിരുവിതാംകൂർ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂറിന്റെ ദേശീയ ഗാനം ഒരുപാട് പരീക്ഷകൾ ചോദിച്ചിട്ടുണ്ട്. എന്താണ് തിരുവിതാംകൂറിന്റെ ദേശീയ ഗാനമാണ് വഞ്ചീശമംഗളം. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഔദ്യോഗിക ചിഹ്നം എന്താണെന്ന് ചോദിച്ചാൽ ശംഖാണ്. അപ്പോൾ ശംഖ് ഔദ്യോഗിക ചിഹ്നമായിരുന്നത് ഏത് രാജവംശത്തിനായിരുന്നു? തിരുവിതാംകൂർ രാജവംശത്തിനായിരുന്നു. ഇനി തിരുവിതാംകൂറിന്റെ പട്ടാളം അറിയപ്പെട്ടിരുന്നത് നായർ ബ്രിഗേഡ് എന്ന പേരിലാണ്. അപ്പോൾ നായർ ബ്രിഗേഡ് എന്നറിയപ്പെട്ടിരുന്നത് തിരുവിതാംകൂറിന്റെ പട്ടാളമായിരുന്നു. തിരുവിതാംകൂറിന്റെ നെല്ലറയാണ് നാഞ്ചിനാട്. അപ്പൊ നാഞ്ചിനാടാണ് തിരുവിതാംകൂറിന്റെ നെല്ലറ. ഇനി കേരളത്തിലെ ആദ്യ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് എവിടെയായിരുന്നു? തിരുവിതാംകൂറിലായിരുന്നു. തിരുവിതാംകൂറിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിത അറിയപ്പെടുന്ന പേരാണ് ചട്ടവരിയോലകൾ. ഇതൊക്കെ ഒരുപാട് പരീക്ഷകൾ ചോദിച്ചിട്ടുള്ളതാണ്. ചട്ടവരിയോലകൾ എന്താണ്? തിരുവിതാംകൂറിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിതയുടെ പേരാണ്. ഇനി മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ് കുളച്ചിൽ യുദ്ധം. ഇത് നടന്നത് 1741 ആഗസ്റ്റ് 10-നാണ്. ഈ യുദ്ധത്തിന്റെ ഫലമായിട്ട് മാർത്താണ്ഡവർമ്മയ്ക്ക് മുൻപിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനായിരുന്നു ഡിലനോയി. ഒരുപാട് ചോദ്യങ്ങൾ പരീക്ഷകളിൽ ചോദിച്ച അടുത്തൊരു ചോദ്യമാണിത്. മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപന്റെ പേരാണ് എന്ത്? ഡിലനോയി. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിന്റെ സർവ്വസൈന്യാധിപനായി ഇരുന്ന വിദേശിയുടെ പേരും എന്താണ്? ഡിലനോയ്. അപ്പോൾ ഡിലനോയ് പിന്നീട് ആരായിട്ട് മാറി? തിരുവിതാംകൂറിന്റെ സർവ്വസൈന്യാധിപനായി മാറി. വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ടിരുന്നതും ഡിലനോയി ആയിരുന്നു. ഡിലനോയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഉദയഗിരി കോട്ടയിലാണ്. എവിടെയാണത്? തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഡിലനോയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഉദയഗിരി കോട്ട, തമിഴ്നാട്. മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചടക്കിയ യുദ്ധത്തിന്റെ പേരാണ് പുറക്കാട് യുദ്ധം. ഇത് നടന്നത് 1746-ലാണ്. അപ്പോൾ മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചടക്കിയ യുദ്ധം ചോദിച്ചാൽ 1746-ലെ പുറക്കാട് യുദ്ധമാണ്. മാർത്താണ്ഡവർമ്മയുടെ പ്രശസ്തനായ മന്ത്രിയുടെ പേരാണ് രാമയ്യൻ ദളവ. അപ്പൊ രാമയ്യൻ ദളവയാണ് മാർത്താണ്ഡവർമ്മയുടെ പ്രശസ്തനായ മന്ത്രി. തിരുവിതാംകൂറിലെ ആദ്യ ദളവയായിരുന്നു ആര്? രാമയ്യൻ ദളവ. അടുത്തൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയത് എന്നാണെന്ന് ചോദിച്ചാൽ 1750 ജനുവരി 3-നാണ്. എന്നാണ്? 1750 ജനുവരി 3-നാണ്.
മാർത്താണ്ഡവർമ്മയുടെ സദസ്സ് അലങ്കരിച്ചിരുന്ന പ്രമുഖ കവികൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരാണ് എന്ത്? മാർത്താണ്ഡവർമ്മയുടെ സദസ്സ് അലങ്കരിച്ചിരുന്ന പ്രമുഖ കവികൾ. അടുത്ത ചോദ്യം, ധർമ്മരാജയുടെ പ്രശസ്ത ദിവാൻ അറിയപ്പെട്ടിരുന്ന പേരാണ് രാജാ കേശവദാസ്. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചാലും ആരാണ്? രാജാ കേശവദാസാണ്. അദ്ദേഹം ആരുടെ പ്രശസ്തനായ ദിവാനായിരുന്നു? ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാനായിരുന്നു. ഇനി അദ്ദേഹം മറ്റൊരു പേരിലും അറിയപ്പെട്ടിരുന്നു, വലിയ ദിവാൻജി. വലിയ ദിവാൻജി എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ ദിവാൻ ആരാണ്? രാജാ കേശവദാസാണ്. രാജാ കേശവദാസിന് രാജ എന്ന പദവി നൽകിയതാരായിരുന്നു? മോർണിംഗ്ടൺ പ്രഭുവാണ്. അപ്പോൾ മോർണിംഗ്ടൺ പ്രഭുവാണ് രാജാ കേശവദാസിന് രാജ എന്ന പദവി നൽകിയത്. ആലപ്പുഴ തുറമുഖം, ചാലക്കമ്പോളം എന്നിവ പണി കഴിപ്പിച്ചതാരായിരുന്നു? രാജാ കേശവദാസ്. അതുകൊണ്ടാണ് ആലപ്പുഴ എന്തെന്ന് പറയുന്നത്? കേശവദാസന്റെ പട്ടണമെന്ന് പറയുന്നത്. വർക്കല നഗരത്തിന്റെ സ്ഥാപകനാണ് ആര്? അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. വർക്കല നഗരത്തിന്റെ സ്ഥാപകനെ ചോദിച്ചാൽ ആരാണ്? അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. ഇനി കേരളത്തിലെ കാശി എന്നറിയപ്പെടുന്ന നഗരമാണ് എന്ത്? വർക്കല. അപ്പൊ വർക്കല അറിയപ്പെടുന്ന പേരെന്താണ്? കേരളത്തിലെ കാശി എന്നാണ് വർക്കല അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂറിലെ അശക്തനും അപ്രാപ്യനുമായ ഭരണാധികാരിയായി അറിയപ്പെടുന്നത് ആരെയാണ്? അവിട്ടം തിരുനാൾ ബാലരാമ വർമ്മയാണ്. അദ്ദേഹം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? തിരുവിതാംകൂറിലെ അശക്തനും അപ്രാപ്യനുമായ ഭരണാധികാരി എന്നാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടം പറയുകയാണെങ്കിൽ 1798 മുതൽ 1810 വരെയാണ്. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം തിരുവിതാംകൂറിന്റെ ദിവാനായ വ്യക്തിയാണ് ഉമ്മിണിത്തമ്പി. അപ്പോൾ വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? ഉമ്മിണിത്തമ്പിയായിരുന്നു. തിരുവിതാംകൂറിൽ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ച ദിവാനും ആരാണ്? ഉമ്മിണിത്തമ്പിയാണ്. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖവും ബാലരാമപുരം പട്ടണവും പണികഴിപ്പിച്ചതും ആരാണ്? ഉമ്മിണിത്തമ്പിയാണ്. അപ്പോൾ ഉമ്മിണിത്തമ്പിയെ പറ്റി നമ്മൾ മൂന്ന് കാര്യം പറഞ്ഞു. എന്തൊക്കെയാണ്? വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം തിരുവിതാംകൂറിന്റെ ദിവാനായത് ഉമ്മിണിത്തമ്പിയാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ചു. അതുപോലെ വിഴിഞ്ഞം തുറമുഖവും ബാലരാമപുരം പട്ടണവും പണി കഴിപ്പിച്ചു. ഇതൊക്കെ ആരാണ് ചെയ്തത്? ഉമ്മിണിത്തമ്പിയാണ്. തിരുവിതാംകൂർ സിംഹാസനത്തിലെ ആദ്യ വനിതാ ഭരണാധികാരിയായിരുന്നു റാണി ഗൗരി ലക്ഷ്മിഭായി. റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലഘട്ടം പറഞ്ഞാൽ 1810 മുതൽ 1815 വരെയാണ് റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ ഭരണകാലഘട്ടം. തിരുവിതാംകൂർ സിംഹാസനത്തിലെ ആദ്യ വനിതാ ഭരണാധികാരി ചോദിച്ചാൽ മാറിപ്പോകരുത്, ആരാണ്? റാണി ഗൗരി ലക്ഷ്മിഭായിയാണ്. ഇനി അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയ ഭരണാധികാരി ചോദിച്ചാലും ആരാണ്? റാണി ഗൗരി ലക്ഷ്മിഭായിയാണ്. ഇനി അടിമക്കച്ചവടം നിർത്തലാക്കിയ വർഷം ചോദിച്ചാലോ 1812 അടിമക്കച്ചവടം നിർത്തലാക്കിയത്.
അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ ജില്ലാ കോടതികൾ, അപ്പീൽ കോടതി എന്നിവ സ്ഥാപിച്ച ഭരണാധികാരിയും ആരാണ്? റാണി ഗൗരി ലക്ഷ്മിഭായിയാണ്. അതുപോലെ സെക്രട്ടേറിയറ്റ് സമ്പ്രദായത്തിലുള്ള ഭരണരീതി, പട്ടയ സമ്പ്രദായം എന്നിവ ഏർപ്പെടുത്തിയ ഭരണാധികാരിയും റാണി ഗൗരി ലക്ഷ്മിഭായിയാണ്. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സയും നടപ്പിലാക്കിയതും ആരാണ്? റാണി ഗൗരി ലക്ഷ്മിഭായിയാണ്. അപ്പൊ നമ്മളിപ്പോൾ റാണി ഗൗരി ലക്ഷ്മിഭായിയെ കുറിച്ച് കുറെ അധികം കാര്യങ്ങൾ പഠിച്ചു. എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം തന്നെ തിരുവിതാംകൂർ സിംഹാസനത്തിലെത്തിയ ആദ്യ വനിതാ ഭരണാധികാരിയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ അടിമക്കച്ചവടം നിർത്തലാക്കിയ ഭരണാധികാരിയാണ്. 1712 അടിമക്കച്ചവടം നിർത്തലാക്കിയത്. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ എന്തൊക്കെ സ്ഥാപിച്ചു? ജില്ലാ കോടതികൾ, അപ്പീൽ കോടതി എന്നിവ സ്ഥാപിച്ചതും ആരാണ്? റാണി ഗൗരി ലക്ഷ്മിഭായിയാണ്. പിന്നെ സെക്രട്ടേറിയറ്റ് സമ്പ്രദായത്തിലുള്ള ഭരണരീതി, പട്ടയ സമ്പ്രദായം എന്നിവയും ഏർപ്പെടുത്തിയ ഭരണാധികാരി ആരായിരുന്നു? റാണി ഗൗരി ലക്ഷ്മിഭായിയാണ്. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതിയും നടപ്പിലാക്കിയതും ആരാണ്? റാണി ഗൗരി ലക്ഷ്മിഭായിയാണ്. അടുത്തൊരു ചോദ്യം, റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ദിവാനായി നിയമിതനായ ബ്രിട്ടീഷുകാരനായിരുന്നു ആര്? Colonel John Munro. അതും നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു ചോദ്യമാണ്.